Hey guys, RAVEN here. അപ്പോൾ welcome back to another video. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ലാഗ് ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിന്നെ വീഡിയോയുടെ അവസാനം ഞാൻ നമ്മുടെ ബി ജി എം ഐയുടെ അകത്ത് ത്രീ പോയിന്റ് നയൻ അപ്ഡേറ്റിന് ശേഷം എല്ലാ ഡിവൈസിന്റെ അകത്തും എക്സ്ട്രീം, അതായത് സിക്സ്റ്റി എഫ് പി എസിൽ കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള റൂമേഴ്സ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നും അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഫുള്ള് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോയുടെ അകത്ത് ഞാൻ അധികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ കൂടെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പം കളിക്കുന്നതിനേക്കാളും നിങ്ങളുടെ ഗെയിം പ്ലേ കുറച്ചുകൂടി സ്മൂത്ത് ആവും. എന്റെ വീഡിയോയുടെ താഴെ കുറേ പേര് വന്ന് കമന്റ് ഇട്ടിട്ട് ചോദിച്ചായിരുന്നു, ബ്രോ എഫ് പി എസ് എത്രയാ, ഭയങ്കര സ്മൂത്ത്നെസ് ആണല്ലോ, അതേപോലെ തന്നെ ബ്രോയുടെ ഡിവൈസ് ഏതാ, ഐഫോണിലില്ലാത്ത അത്രയും സ്മൂത്ത് കാണുന്നല്ലോ എന്നൊക്കെ. പക്ഷേ അതെങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഗെയിം പ്ലേ അത്ര സ്മൂത്ത് ആയതുകൊണ്ടല്ല, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ഹയസ്റ്റ് ക്വാളിറ്റിയിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗെയിം പ്ലേ അത്ര സ്മൂത്ത് ആയിട്ട് തോന്നുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസിക് സെറ്റിംഗ്സിന്റെ അകത്ത് തന്നെയാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ എന്റെ സെറ്റിംഗ്സ് ഇങ്ങനെയാണ്. ഗ്രാഫിക്സിന്റെ അകത്ത് എനിക്ക് നയൻറ്റി എഫ് പി എസ് കിട്ടും. പക്ഷേ ഞാൻ സിക്സ്റ്റി ഇട്ട് കളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടൊന്ന് ഹീറ്റിംഗ് ഇഷ്യൂ വരും നയൻറ്റി ഇടുമ്പോൾ. ഡിവൈസ് മാക്സിമം നിങ്ങൾ ഹീറ്റ് ആകാതിരിക്കാൻ നോക്കുക. ഹീറ്റ് ആകുന്നതാണ് ലാഗ് അടിക്കാനുള്ള ഏറ്റവും പ്രധാന കാര്യം. പിന്നീട് നിങ്ങളുടെ ശരിക്കും ഒരു ലോ എൻഡ് ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ കളർഫുൾ മാറ്റിയിട്ട് ക്ലാസിക്കോ അല്ലെങ്കിൽ സോഫ്റ്റോ ആയിട്ട് കളിക്കാം. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. മെയിൻ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് പല യൂട്യൂബേഴ്സും നിങ്ങളെ സ്കാം ചെയ്യാൻ നോക്കാറുണ്ട്. ജി എഫ് എക്സ് ടൂൾ വെച്ചിട്ടും അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ G F X tool maximum use ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ ഫോണിൽ കൂടുതൽ ലോഡ് കൊടുക്കുമ്പോഴത്തേക്കും അത് വീണ്ടും ഫോൺ ഡെഡ് ആവാനുള്ള ചാൻസേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളുടെ ഡിവൈസ് കോൺസ്റ്റന്റ് ആയിട്ട് സ്റ്റേബിൾ എഫ് പി എസ് ഒരിക്കലും അത് കിട്ടിയെന്ന് പറഞ്ഞ് തരത്തില്ല. ഇപ്പോൾ കളിക്കുന്ന നിങ്ങളുടെ ഡിവൈസിന്റെ അകത്ത് എഫ് പി എസ് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗ്രാഫിക്സ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടോ നിങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ റിമൂവ് ചെയ്ത് കളയുക. ഗ്രാഫിക്സ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഓഡിയോയുടെ കാര്യത്തിലും. അതിന്റെ അകത്ത് നിങ്ങൾ എപ്പോഴും ലോ ഇട്ട് കളിക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഹൈ ഇട്ട് മാക്സിമം കളിക്കാൻ നോക്കുക. അൾട്രാ സൗണ്ട് ഇട്ട് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസ് നല്ല രീതിക്ക് ലാഗ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കൺട്രോൾസിന്റെ അകത്ത് ബേസിക്കും അഡ്വാൻസ്ഡും ഉണ്ട്. അതിന്റെ അകത്ത് അഡ്വാൻസ്ഡ് കൺട്രോളിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഏറ്റവും അടിയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈലൈറ്റ് മൂവ്മെന്റും അതേപോലെ തന്നെ ഫിനിഷ് റീപ്ലേയും. നിങ്ങളുടെ ഡിവൈസ് ലാഗ് ആണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മസ്റ്റ് ആയിട്ട് ഡിസേബിൾ ചെയ്ത് കളയുക. നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഗ്രാഫിക്സിന്റെ അകത്ത് തന്നെയുള്ള ഒരു സെറ്റിംഗ്സ് ആണ്. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് എഫിഷ്യൻസി എന്ന് പറയുന്നത് കാണുന്നില്ലേ, കോമ്പാക്ട്, ലോബി, ഹോം, അതുപോലെ തന്നെ എഫിഷ്യൻസി ഉണ്ട്. എഫിഷ്യൻസിക്കിന്റെ അകത്ത് നിങ്ങൾ കാണുന്ന ആന്റി അലൈസിങ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിമിന്റെ അകത്തുള്ള ഡീറ്റെയിൽസ് കൂടുതലായിട്ട് കാണിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഗെയിം പ്ലേ സ്മൂത്ത് ആണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നിങ്ങളുടെ അടുത്ത് അതൊക്കെ ഹൈ എൻഡ് ഡിവൈസിൽ മാത്രം. ആന്റി അലൈസിങ് ഓൺ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഡിവൈസ് ഹീറ്റ് ആകാനുള്ള ചാൻസ് നല്ല രീതിക്ക് കൂടും. ഹീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഡിവൈസ് ലാഗ് ആവും. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അതിന്റെ അടിയിലുള്ള പവർ സേവിങ്ങും ഷാഡോസും ഓട്ടോ അഡ്ജസ്റ്റ് ഗ്രാഫിക്സ് ഇത് മൂന്നും ഡിസേബിൾ ചെയ്യാൻ നോക്കുക. എനിക്ക് ഷാഡോസ് വലിയ സീനില്ലാത്ത കാരണമാണ് ഞാനത് എനേബിൾ ചെയ്ത് തന്നെ ഇട്ടേക്കുന്നത്. ഓട്ടോ അഡ്ജസ്റ്റ് ഗ്രാഫിക്സ് അത് ഓൺ ആക്കിയിടേണ്ട കാര്യമില്ല. ഓട്ടോ അഡ്ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഹീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗ്രാഫിക്സ് ഫ്രെയിം റേറ്റ് കുറയും. അത് നിങ്ങൾക്ക് ലാഗ് അടിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും.
അപ്പോൾ നിങ്ങൾ അത് മൂന്നും ഡിസേബിൾ ചെയ്തിടാൻ നോക്കുക. നിങ്ങളുടെ ഡിവൈസ് നല്ല രീതിക്ക് ലാഗ് ആണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന ഒരു സാധനമാണ് ഈ റിസോഴ്സ് പാക്ക്. ആദ്യം തന്നെ നിങ്ങൾ അതിൻ്റെ അകത്ത് ഞാൻ കാണിച്ച പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഡൗൺലോഡ് ഓഫ് ചെയ്തിടുക. നിങ്ങളുടെ ഗെയിമിന്റെ സൈസ് ഓട്ടോമാറ്റിക്കലായിട്ട് അപ്പോൾ ഇത് കൂട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കൂടുമ്പോൾ നിങ്ങൾക്ക് ഗെയിം ശരിക്കും ലാഗായിട്ട് തോന്നും. നിങ്ങൾ ഈ ഡിലീറ്റിന്റെ ഓപ്ഷൻ എടുത്തേച്ച് മാനുവൽ സെലക്ഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതായിട്ടുള്ള എല്ലാ സാധനങ്ങളും കളയുക. ഇപ്പം എനിക്ക് ഇവിടെ ഹോമിന്റെ സംഭവമൊന്നും ഞാനതൊന്നും കയറാറ് പോലും ഇല്ല, കാരണം ഞാനതൊക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉപയോഗിക്കാത്ത മാപ്സ് ഞാൻ കണ്ടില്ല, ഒരു മാപ്പ് പോലും ഇറാങ്കലല്ല വേറെ ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ലിവിക്ക് പോലും ഞാൻ കളിക്കാറില്ല. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ള ചിയർ പാർക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഡിലീറ്റ് ആക്കുക. അതൊന്നും വേണ്ടാത്തതാണെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ആക്കി കളിക്കുക. അതേപോലെ തന്നെ ഈ H D resource pack, ultra H D sounds നേരത്തെ പറഞ്ഞ പോലെ അതേപോലത്തെയുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ ഡിവൈസിൽ ഇടാതിരിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ഡിലീറ്റ് ആക്കേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള ഓൺ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ്. നിങ്ങൾ സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഔട്ട്ഫിറ്റ്സ് ഇല്ലേ, അതെല്ലാം നിങ്ങൾ ഡിലീറ്റ് ആക്കി കളയുക. എന്നിട്ട് ആവശ്യമുള്ളത് ഇട്ട് കളിക്കുമെന്ന് തോന്നുന്ന കുറച്ച് ഔട്ട്ഫിറ്റ്സ് മാത്രം നിങ്ങളിട്ട് കളിക്കുക. പക്ഷേ ഓപ്പോണൻസ് വരുന്ന എനിമീസിനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ ഡ്രസ്സ് ഉണ്ടാകത്തില്ല. അത് പക്ഷേ ഒരു കുഴപ്പമൊന്നുള്ള കാര്യമല്ല, ലാഗ് ഇല്ലാതെ കളിക്കുക, അതാണ് ഏറ്റവും മെയിൻ. പിന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ തന്നെ വേണ്ടാത്തതായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ ഡിലീറ്റ് ആക്കുക. ഇത് നിങ്ങൾ മന്ത്ലി ഓർ വീക്ക്ലി എപ്പോഴും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അപ്പം അപ്പം കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിം പ്ലേ ബെറ്റർ സ്മൂത്ത് ആയിരിക്കും. ഇപ്പം കളിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും മെച്ചപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ ഗെയിം കളിക്കുമ്പോഴത്തേക്കും ഓപ്പോണൻസ് വരുന്ന എനിമീസിന് നല്ല രീതിക്കുള്ള ഔട്ട്ഫിറ്റ്സ്, നിങ്ങൾ ഡൗൺലോഡ് ആയിട്ടുള്ള എല്ലാ ഔട്ട്ഫിറ്റ്സും ഉണ്ടെങ്കിൽ എനിമീസ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ലാഗ് അടിക്കും. കാരണം അതെല്ലാം റെൻഡർ ആയി വരാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ലാഗ് ഫിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ follow ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രീ പോയിന്റ് നയൻ അപ്ഡേറ്റിന് ശേഷം എല്ലാവർക്കും സിക്സ്റ്റി എഫ് പി എസിൽ ഗെയിം കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. പല യൂട്യൂബേഴ്സും വ്യൂസിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട് ഇതിപ്പോൾ സിക്സ്റ്റി എഫ് പി എസ് കിട്ടുമോ, വൺ ട്വൻറ്റി എല്ലാവർക്കും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് പറയുന്നു. പക്ഷേ അങ്ങനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം എല്ലാ ഡിവൈസിലും സപ്പോർട്ട് ആകുന്ന ഒരു എഫ് പി എസ് അല്ല സിക്സ്റ്റി എന്ന് പറയുന്നത്. ബി ജി എം ഐ കൂടുതൽ ഒപ്റ്റിമൈസ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഇപ്പോൾ PUBG mobile already optimised ഗെയിമാണ്. അതേപോലെ ആക്കാനുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ ഗെയിം പ്ലേ കുറച്ചുകൂടി സ്മൂത്ത് ആകുന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല ഇപ്പം നിങ്ങൾക്ക് ചിലർക്കൊക്കെ sixty F P S B G M ഐയിൽ കിട്ടത്തില്ല, പക്ഷേ പബ്ജി മൊബൈലിൽ കിട്ടും. അങ്ങനെ ബി ജി എം ഐയിൽ കിട്ടാത്തവർക്ക് ചിലപ്പോൾ സിക്സ്റ്റി എഫ് പി എസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഡിവൈസ് ആ എഫ് പി എസ് സപ്പോർട്ടാകാൻ കേപ്പബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അത് സപ്പോർട്ടായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.